നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P L update എന്ന് പറഞ്ഞുകൊണ്ട് പല തരത്തിലുള്ള വ്യാജ വാർത്തകൾ ഇങ്ങനെ വ്യാപകമായിട്ട് പലരും പടച്ചുവിടുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ അത് കേൾക്കുമ്പോൾ പലർക്കൊരു വിശ്വാസക്കുറവുണ്ടാവും. കാരണം ഒരുപാട് ഫേക്കുകൾ, ആ ടീം ഇന്നയാളെത്തിക്കാൻ പോകുന്നു, ഈ ടീം മറ്റേ ആളെ കൊണ്ടാൻ പോകുന്നു, ഈ ടീം ഇന്നയാളെ ഇതാ ഒഴിവാക്കുന്നു, എന്ത്. പക്ഷേ ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. I P എല്ലിൻ്റെ ഓക്ഷൻ, മിനി ഓക്ഷൻ നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ ഡേറ്റ് ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനൊരു വിൻഡോ തീരുമാനമായിട്ടുണ്ട്. ഇന്ന ഡേറ്റ് എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല, പക്ഷെ അതിൻ്റെ വിൻഡോ തീരുമാനമായിട്ടുണ്ട്. അതായത് ലഭ്യമാവുന്ന വിവരപ്രകാരം I P L auction നടക്കാൻ പോകുന്നത് ഒക്ടോബർ ഡിസംബർ ഡിസംബർ രണ്ടാം വാരത്തിലോ മൂന്നാം വാരത്തിലോ ആയിരിക്കും. ഒന്നുകൂടി നമ്മൾ പ്രിസൈസായിട്ട് പറഞ്ഞാൽ ഡിസംബർ പതിമൂന്ന് ടു ഡിസംബർ പതിനഞ്ച് ആ ദിവസങ്ങളിൽ ഒന്നിലായിരിക്കും ഈ ഓക്ഷൻ നടക്കാൻ പോകുന്നത്. ഉറപ്പിച്ചൊരു കാര്യം പറയാൻ പറ്റും, നവംബർ പതിനഞ്ചാണ് റീറ്റൻഷൻ്റെ ഡെഡ് ലൈൻ ഡേ ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സോഴ്സ് ക്രിക്ബസ് ആണ്. ക്രിക്ബസ് നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സാണ്, നിങ്ങൾക്കറിയാമല്ലോ, വെറുതെ എന്തെങ്കിലും പറയുന്നതല്ല, കൃത്യമായ സോഴ്സ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ക്രിക്ബസിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: I P L twenty twenty six auction likely around December fifteen, retention deadline on November fifteen എന്ന് പറഞ്ഞുകൊണ്ട് അവർ ടൈറ്റിൽ കൊടുക്കുന്ന വാർത്തയിൽ അവർ പറയുന്നത്, the I P L twenty twenty six auction likely to be held in the second or third week of December, with December thirteen to fifteen emerging as the probable window. ഇത് ബി സി സി ഐയുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഫ്രാഞ്ചൈസ് ഒഫീഷ്യൽസ് പറഞ്ഞതായിട്ട് അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ക്രിക്ബസ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഷെഡ്യൂൾ കൃത്യമായിട്ട് ഫൈനലൈസ് ചെയ്തിട്ടില്ല, പക്ഷേ ഡിസംബർ പതിമൂന്ന് ടു പതിനഞ്ച് അതിലൊരു ദിവസമായിരിക്കും നടക്കുക. ഇത്തവണ ഓപ്ഷൻ എവിടെ നടക്കും എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് തവണയും വിദേശത്താണ് നടന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുബായിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജിദ്ദയിലായിരുന്നു, സൗദി അറേബ്യയിലെ ജിദ്ദയിൽ. എന്നാൽ ഇത്തവണ എവിടെയാണ് ഓവർസീസിൽ നടക്കുമോ എന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല. ഇന്ത്യയിൽ തന്നെ നടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. നമുക്ക് ഈ കാര്യത്തിൽ സെർട്ടനിറ്റി എന്ന് പറയുന്നത് ഡെഡ് ലൈന് നവംബർ ഫിഫ്റ്റീൻ ആണ്. അതായത് Retention deadline തീരുമാനിച്ചിരിക്കുന്നത് നവംബർ ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ അതിനുള്ളിൽ ആരെയൊക്കെ നിലനിർത്തും ആരെയൊക്കെ ഒഴിവാക്കും എന്നുള്ളത് ക്ലബ്ബുകൾ, ഫ്രാഞ്ചൈസികൾ തീരുമാനിക്കും. എന്നിട്ട് ആരെയൊക്കെ റിലീസ് ചെയ്യും എന്നുള്ളത് തീരുമാനിച്ചതിന് ശേഷമാണ് ഓപ്ഷനിലേക്ക് പോവുക. ഇപ്പോൾ വലിയ രൂപത്തിലുള്ളൊരു മാറ്റമൊന്നും ടീമുകളിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരു പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസുമൊക്കെ നല്ലൊരു മാറ്റം വരുത്താനുള്ള സാധ്യതയുണ്ട്. പോയ സീസണിൽ അവരുടെ പ്രകടനം അത്തരത്തിലായിരുന്നല്ലോ. ഇപ്പോൾ Deepak Hooda, Vijay Shankar, Rahul Tripathi, Sam Curran, even Devon Conway ഈ താരങ്ങളെ സി എസ് കെ ഒഴിവാക്കിയേക്കും എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പിന്നെ ആർ അശ്വിൻ I P എല്ലിൽ നിന്ന് റിട്ടയർ റിട്ടയർമെൻറ്റ് നടത്തിയിട്ടുമുണ്ട്. റോയൽസിൻ്റെ കാര്യത്തിൽ സഞ്ജു സാംസൺ പോകണമെന്നുള്ള താല്പര്യം പറഞ്ഞായിട്ട് നേരത്തെ തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ റിലീസ് ചെയ്യുമോ കാത്തിരുന്ന് കാണണം. അതുപോലെ തന്നെ മറ്റ് ചില ചർച്ചകൾ കൂടി വരുന്നു. ശ്രീലങ്കൻ സ്പിന്നേഴ്സ് വാനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷാന അവരെ റിലീസ് ചെയ്യുമെന്ന തരത്തിൽ. പക്ഷേ കുമാർ സംഗക്കാര ഹെഡ് കോച്ചായിട്ട് വരുമ്പോൾ കാര്യങ്ങളിൽ മാറ്റമുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ T Natarajan, Mitchell Starc, Akash Deep, Mayank Yadav, David Miller ഇങ്ങനെയുള്ള താരങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു പക്ഷേ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിലിവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കാമറൂൺ ഗ്രീൻ്റേതാണ്. കാമറൂൺ ഗ്രീന് കഴിഞ്ഞ തവണ പരിക്ക് മൂലം ഓപ്ഷനിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇത്തവണ ഓപ്ഷനിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു അട്രാക്ഷനായിട്ട് ഫ്രാഞ്ചൈസികൾ അതിനെ കാണുന്നുണ്ട്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി നല്ലൊരു പോരാട്ടം ഓപ്ഷനിൽ നടന്നേക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുക. അതായത് ഡിസംബർ പതിമൂന്ന് ടു പതിനഞ്ച് അതിലൊരു ദിവസത്തിൽ ഓപ്ഷൻ നടക്കും. അതുപോലെ നവംബർ പതിനഞ്ചാണ് Retention deadline day. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.